Kollam ത്ത് സ്വകാര്യ ബാങ്ക് ജപ്തി ചെയ്ത വീടിന്റെ പൂട്ട് തകർത്ത് ഉടമയ്ക്ക് വസ്ത്രങ്ങളും സർട്ടിഫിക്കറ്റുകളും എടുത്തു നൽകി C R Mahesh M L A. Cheriyazheekkal സ്വദേശി അനിമോനും കുടുംബത്തിനുമാണ് എം എൽ എ തുണയായത്. മരുന്നുൾപ്പെടെയുള്ള സാധനങ്ങൾ വീടിനകത്ത് വെച്ച് പൂട്ടിയതാണ് പരാതിക്ക് കാരണം. എം എൽ എക്ക് ആ പരാതിയുമായി മുന്നിലെത്തിയപ്പോൾ എം എൽ എ ചെയ്തത് പ്രേക്ഷകർക്ക് കാണാം. പൂട്ട് പൊളിച്ച് ഉള്ളിലേക്ക് കടക്കുന്നുണ്ട് എം എൽ എ.
ഒരു നൂലെ പിടിച്ചൊന്ന് തിരിക്കാൻ ഒരു ഒരു കുത്താൻ കുത്താനൊരു സാധനം ഉണ്ടായിരുന്നെങ്കിൽ
സ്വകാര്യ ബാങ്ക് ജപ്തി ചെയ്ത് പൂട്ടിയ വീടിന്റെ വാതിലിന്റെ കുറ്റി, അതിന്റെ ലോക്ക് പൊളിച്ചാണ് രോഗിയായ വീട്ടമ്മയുടെ മരുന്നും റേഷൻ കാർഡും ആധാറും അടക്കമുള്ള രേഖകളും കുഞ്ഞുങ്ങളുടെ പാഠപുസ്തകങ്ങളും പൂട്ടിയ വീടിനുള്ളിലായിരുന്നുവെന്നും സി ആർ മഹേഷ് പറഞ്ഞു.
ഇത് തുറന്ന് നാട്ടുകാരെ സാക്ഷ്യപ്പെടുത്തി പൂട്ട് തുറന്ന് അവരുടെ തുണിയും സർട്ടിഫിക്കറ്റും പിന്നെ ആ ചേച്ചിയുടെ മരുന്ന്, കണ്ണിലൊഴിക്കുന്ന മരുന്ന്, മരുന്നിൻ്റെ സർട്ടിഫിക്കറ്റുകൾ ഇതെല്ലാം എടുത്ത് അതുപോലെ ലോക്ക് ചെയ്ത് നാട്ടുകാരെല്ലാം ബോധ്യപ്പെടുത്തി ആ താക്കോലും ഇപ്പോൾ അവരുടെ കൊടുക്കുക. ഇനി അവരാരാന്ന് വെച്ചാൽ ബാങ്കുകാരെ ഏൽപ്പിച്ചോണം. ഇപ്പം തൽക്കാലത്തേക്ക് ഒരു അയ്യായിരം രൂപ വാടകയ്ക്ക് അപ്പുറത്തോട്ടൊരു വീട്ടിലോട്ട് അവരെ താമസം മാറ്റി. ബാക്കി കാര്യങ്ങൾ ബാങ്കും കോടതിയും കേസും ഒക്കെ അത് അതിൻ്റെ വഴിക്ക് പോകും. ഇതിപ്പോൾ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾ എന്ത് ചെയ്തേനെ? അഞ്ചു പേരും കൂടെ മരിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് അനുശോചനം പറഞ്ഞിട്ട് കാര്യമില്ല. കൂട്ടിയോടും
ആ കൂട്ടി കൂട്ടി നാണ്ട് ഇതാണ്.
ഇതല്ലേ താക്കോൽ? ഇങ്ങോട്ട് രണ്ട് താക്കോൽ. അതുകൊണ്ട് ഇത് ആരെയാന്ന് വെച്ചാൽ നിങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബാങ്കിന്റെ ആളുകളില്ലേ, അവരെ വിളിച്ചിട്ട് ഇതങ്ങ് കൊടുത്തു കേട്ടോ.
നമുക്കൊപ്പം ദിലീപ് ദേവസ്യയുണ്ട്. ദിലീപ് ദേവസ്യ, എന്തായാലും വളരെ ആവശ്യമുള്ള സാധനങ്ങളാണ് വീടിനുള്ളിൽ വെച്ച് ബാങ്ക് പൂട്ടി ജപ്തി ചെയ്തുകൊണ്ട് പോയത്. അതെന്തായാലും എം എൽ എ ഇടപെട്ട് ആ സാധനങ്ങൾ എടുത്തു കൊടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്. ജപ്തി കാര്യങ്ങളിലൊന്നും എം എൽ എ ഇടപെട്ടിട്ടില്ല. അത് കോടതിയായി വഴി അതിൻ്റെ കോടതിയുടെ പാടായി എന്നാണ് പറഞ്ഞത്. എന്തായാലും എം എൽ എ ചെയ്തതിൽ ആ കുടുംബത്തിനൊരാശ്വാസമുണ്ട് അല്ലേ ദിലീപ്?
ഡോക്ടർ അരുൺകുമാർ, ചെറിയഴീക്കൽ സ്വദേശിയായ അനിമോനും കുടുംബത്തിനുമാണ് ഇപ്പോൾ C R Mahesh M L A തുണയായിരിക്കുന്നത്. സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്ന് പണം വായ്പയായി എടുക്കുകയും അത് തിരിച്ചടയ്ക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ വീട് ജപ്തി ചെയ്യുകയുമായിരുന്നു ചെയ്തത്. പക്ഷേ ഈ വീട് ജപ്തി ചെയ്യുമ്പോൾ പാലിക്കേണ്ട ഒരു മര്യാദകളും ബാങ്ക് പാലിച്ചിട്ടില്ല എന്നാണ് കുടുംബം C R Mahesh M L എക്ക് പരാതിയായി നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് എം എൽ എ ഇടപെട്ടപ്പോഴാണ് അറിയുന്നത് ഹൃദ്രോഗിയായ അമ്മയ്ക്കുള്ള മരുന്നും ഈ കുട്ടികൾക്കുള്ള കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് അടക്കം ഈ വീടിനുള്ളിലാണ്. കൂടാതെ എല്ലാ വസ്ത്രങ്ങളും, ഈ കുടുംബം പുറത്തായപ്പോൾ എല്ലാ വസ്ത്രങ്ങളും ഈ വീടിനകത്ത് വെച്ച് പൂട്ടിയാണ് കുടുംബത്തെ പെരുവഴിയിലാക്കിയത്. ഈ സാഹചര്യത്തിലാണ് C R Mahesh M L A ഇടപെടുകയും ഒരു ഉളിയും ചുറ്റികയും എടുത്ത വാതിൽ തുറന്ന് അകത്ത് കയറി ഈ മരുന്നും സർട്ടിഫിക്കറ്റും വസ്ത്രങ്ങളും എടുത്ത ഈ കുടുംബത്തിന് നൽകുകയും ചെയ്തു. C R Mahesh M L A പറയുന്നത് കോടതിയുടെയോ അല്ലെങ്കിൽ ബാങ്കിൻ്റെയോ അധികാരത്തെ ചോദ്യം ചെയ്യുകയല്ല, പക്ഷേ മുഖ്യമന്ത്രി സഭയിലടക്കം പറഞ്ഞിട്ടുണ്ട് ഒരു കുടുംബത്തെയും ഇത്തരത്തിൽ ബാങ്ക് ജപ്തിയുടെ നടപടിയായി പുറത്താക്കാൻ, വീടിന് പുറത്താക്കാൻ പാടില്ല, ബാങ്ക് പുറത്താക്കാൻ പാടില്ല. ഈ സാഹചര്യത്തിൽ ഒരു കുടുംബത്തെ പുറത്താക്കുകയും കുട്ടികളടക്കം പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടായി. അത് പരാതിയുമായി എം എൽ എക്ക് മുന്നിൽ എത്തുകയും ചെയ്തപ്പോഴാണ് ഇന്ന് എം എൽ എ ഒരു വീട് കുത്തി തുറന്ന്, അതായത് ബാങ്ക് നടപടിയെടുത്ത വീട് കുത്തി തുറന്ന് അകത്ത് കയറി ഇവർക്ക് വേണ്ട സാധനങ്ങൾ എടുത്തു നൽകുകയും ചെയ്തത്. എം എൽ എ പറയുന്നത് ഇങ്ങനെയാണ്: ബാങ്ക് വായ്പ എടുക്കുന്നത് സ്വാഭാവികമാണ്, തിരിച്ചടവ് മുടങ്ങുന്നതും സ്വാഭാവികമാണ്.
ഓക്കെ, അത് നമ്മൾ കേട്ടു.
പക്ഷേ ഇത്തരത്തിൽ ഒരു
Thank you Dileep, thank you Dileep. എന്തായാലും C R Mahesh M L എയുടെ ഇടപെടലിൽ കുടുംബത്തിന് താൽക്കാലിക ആശ്വാസമായി.